സാർ, ഈ മതപരിവർത്തന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ കന്യാസ്ത്രീകൾ, മലയാളികളായ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായത്. അപ്പം എൻ്റെ ഒരു സംശയം എന്തെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഇതൊരു പ്രശ്നമല്ല. ഈ ഛത്തീസ്ഗഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വന്ന നിയമ നിയമമാണ് ഈ പറയുന്ന നിർബന്ധിത മതപരിവർത്തനം. അത് പിന്നീട് രണ്ടായിരത്തി ആറിൽ എന്തോ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും അങ്ങനെ ഒരു നിയമം, പിന്നെ മനുഷ്യക്കടത്ത്, ഈ രണ്ട് ഇതിലാണ് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ നിർബന്ധിത മതപരിവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരാൾക്ക് ഈ ധനസഹ ധനം ഓഫർ ചെയ്തത് കൊണ്ട്, അല്ലെങ്കിൽ ജീ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് മതം മാറാൻ ആവശ്യപ്പെടുന്നതാണോ? അതോ ആശയത്തിൽ ആശയം കൊണ്ട് തന്നെ അവരെ അതിനെ ആകർഷിച്ച് മാറ്റുന്ന മാറ്റുന്നതാണോ? അപ്പോൾ ഈ മതപരിവർത്തനം എല്ലാം തന്നെ നിർബന്ധിത ഒരു ഒരു അതിനകത്തൊരു ഒരു ഫോഴ്സ് അതിനകത്തില്ലേ? അപ്പോൾ അത് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഛത്തീസ്ഗഡിലെ നിയമം ഇവിടെയും കൊണ്ടുവരേണ്ടതുണ്ടോ, അതോ ഇവിടുത്തെ പോലെ ഛത്തീസ്ഗഡിലാക്കേണ്ടതുണ്ടോ?
ഇവിടെ ഈ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന്, എനിക്ക് തോന്നുന്നത് നിർബന്ധിത മതപരിവർത്തനമാണ് വിഷയം. നമ്മുടെ ഭരണഘടനയിൽ മതം വിശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ മതം പ്രചരിപ്പിക്കുന്നതിന് അനുവദിച്ചിട്ടുണ്ട്.
ഉം.
മതപ്രചരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാൾ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ഗുണമൊക്കെ പറയുന്നതാണല്ലോ ഈ പ്രചരണം.
അതെ.
അങ്ങനെയല്ലേ ഉള്ളൂ ഈ മതം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത്. അതേ അവസരത്തിൽ നിർബന്ധിത മതപരിവർത്തനത്തെ എതിർക്കപ്പെടുകയും ചെയ്യേണ്ടതാണെന്നൊരു ഒരു പൊതുവെ നമ്മൾ കരുതുന്ന ഒരു കാര്യമുണ്ട്. ഈ മതപരിവർത്തന നിർബന്ധിത മതപരിവർത്തന നിയമം എന്ന് പറയുന്നത് അതിനെതിരായുള്ള നിയമം, പരിവർത്തനത്തിനെതിരായിട്ടുള്ള നിയമം നിലനിൽക്കുന്ന കുറേ സംസ്ഥാനങ്ങളുണ്ട്. അത് നീ പറഞ്ഞതുപോലെ നേരത്തെ ഛത്തീസ്ഗഡ് ഭാഗമായിരുന്ന മധ്യപ്രദേശിൽ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു നിയമം നിലവിലുണ്ട്. അത് കോൺഗ്രസ് ഭരണകൂടമാണ് ആ നിയമം കൊണ്ടുവന്നിരുന്നത്. അത് ഛത്തീസ്ഗഡും അതേപടി പിന്തുടരുന്നു എന്നുള്ളതാണ് ആ സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള കാര്യം. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിവിധ മതങ്ങളെന്ന് പറയുന്നത് ഇവിടേക്ക് വരികയും അത് പിന്നെ അവർക്ക് യഥേഷ്ടം പ്രചരിപ്പിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്ത ഒരു പാരമ്പര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഇസ്ലാം ആണെങ്കിലും നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ നിലനിന്ന ഭരണാധികാരികളുടെയും അവരുടെയൊക്കെ സൗമനസ്യം അല്ലെങ്കിൽ ഉദാരത ഇതൊക്കെ കൊണ്ടാണ് അവർക്ക് സ്ഥലം നൽകുകയും ആരാധനാലയങ്ങൾ പണിയാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഒരു പ്രൊപ്പഗേഷൻ അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ പലരും മതം മാറ്റപ്പെട്ടിട്ടുണ്ട്. അതേ അവസരത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പിന്നെ ടിപ്പു സുൽത്താൻ്റെയൊക്കെ പടയോട്ടക്കാലത്തൊക്കെ ഫോഴ്സ്ഫുള്ളി എത്രയോ നമ്മുടെ ഹൈന്ദു ക്ഷേത്രങ്ങളൊക്കെ നശിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്.
ഉം. ഫോഴ്സ്.
അപ്പോൾ ഈ കാലം കടന്നു പോകുന്നതോറും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് പല വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പക്ഷേ എങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടാലും ഭരണഘടന കൃത്യമായും മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അനുവദിക്കുന്നുണ്ട്. നമ്മുടെ ഈ പുതിയ സമൂഹത്തെ എടുത്ത് സംസാരിക്കുന്നതിലല്ലേ അർത്ഥമുള്ളൂ.
അതെ.
ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ അതോടൊപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊതുവേ പിന്നോക്ക വിഭാഗങ്ങളെന്ന് കരുതപ്പെടുന്നവർ കരുതപ്പെടുന്നവർ ആണ്, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തൊക്കെ പെടുന്നവർ എന്ന് കരുതപ്പെടുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകി അവരെ അവരെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് വേറൊരു സംവിധാനത്തിൽ വേറൊരു മതവിശ്വാസത്തിലേക്ക് ആകർഷിക്കുന്നതാണ് എതിർക്കപ്പെടേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്.
അത് ഫോഴ്സ്ഡ് തന്നെയാണ്, അത് ഫോഴ്സ് തന്നെയല്ലേ?
അതൊരു അത് അത് ഫോഴ്സ്ഫുൾ മതപരിവർത്തനത്തിൽ പെടുത്താവുന്നതാണ്. ആനു ആനുകൂല്യം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതങ്ങൾ വേറൊരു വിശ്വാസം കടന്നു വരുമ്പോൾ പല ഘടകങ്ങൾ കൊണ്ടാണ് ഇവിടെ ഈ പോർച്ചുഗീസുകാരുടെയൊക്കെ ആക്രമണകാലത്ത് ഗോവയിലുമൊക്കെ അതിക്രൂരമായ മതപീഡനങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
എന്നിട്ടാണ് ഈ കൺവേർഷനൊക്കെ നടന്നിരിക്കുന്നത്. നമ്മൾ ഈ ആരാധിക്കപ്പെടുന്ന ഈ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എന്നൊക്കെ പറയുന്ന അദ്ദേഹം നടത്തിയിരിക്കുന്ന അതിക്രൂരമായ പീഡനങ്ങളെ പറ്റിയൊക്കെ ചരിത്രം കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ വസ്തുതകളുണ്ട്.
അതെ. ഉം.
അപ്പോൾ നമ്മൾ കാണേണ്ടത് ഫോഴ്സ്ഫുള്ളായ മതപരിവർത്തനം എന്ന് പറയുന്നതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന അർത്ഥത്തിൽ വേണം അതിനെ മതം അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നതിന് എന്നത് എന്ന വിഷയത്തിൽ പെടുത്തി കാണാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം.
രണ്ടാമത്തെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഇപ്പോൾ ഇത് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു പുതിയ മതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നവർക്ക് പ്രത്യേകമായ എന്തെങ്കിലും അവരുടെ സ്റ്റാറ്റസ് ഉയർന്ന് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് വസ്തുത ചിന്തിക്കപ്പെടേണ്ടതല്ലേ. ഇപ്പം ക്രൈസ്തവ സമുദായത്തിലേക്കുള്ള പരിവർത്തനം, അതായത് ഇവിടെ ഇപ്പോൾ വിഷയം അതാണല്ലോ, കന്യാസ്ത്രീകൾ ഉൾപ്പെടുന്ന ക്രൈസ്തവ മതത്തിലേക്കുള്ള പരിവർത്തനം.
ഉം.
അവർ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഈ മറ്റൊരു വിഭാഗക്കാരെന്ന് പറഞ്ഞാൽ കടന്നു വന്നവരുടെ ആണ് ഞാനീ പറയുന്നത്. മുസ്ലിങ്ങളെന്ന് പറയുന്നത് ഫോഴ്സ്ഫുള്ളായിട്ടാണ് ഇന്ത്യയിൽ അധികാരം സ്ഥാപിച്ചത്. അധികാരം അങ്ങ് വടക്കേ ഇന്ത്യ മുതൽ ഇവിടെ വരെ അവർ അധികാരത്തിൻ്റെ ഭാഗമായിട്ട് ഫോഴ്സ്ഫുള്ളായിട്ട് മതപരിവർത്തനം നടത്തിയവരാണ് അവർ. ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നത് അവർ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഒരു സമൂഹത്തിലേക്ക് ഈ പറഞ്ഞ ഒരു പിന്നോക്കാവസ്ഥ ആദിയായ കാര്യങ്ങൾ ഉപയോഗിച്ച് അവിടെ കടന്നു ചെന്ന് പുത്തൻ വിശ്വാസം പ്രചരിപ്പിച്ച് തങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ഇങ്ങനെയാണ് രണ്ട് വിധത്തിലാണ് ഈ മത പരിവർത്തനം നടന്നിരിക്കുന്നതെന്ന് വേണം നമ്മൾ കരുതാൻ.
ഉം.
അങ്ങനെയാണ് നടന്നത്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ പിന്നെ ഈ പക്ഷേ ഈ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളിലൂടെയാണ് ഇവിടെ നിലനിന്നിരുന്നാലേ ഹിന്ദു മതവിശ്വാസികൾ, ഹിന്ദുമതമെന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്, അതിനെ കൃത്യമായൊരു മതത്തിൻ്റെ കളിയിൽപ്പെടുത്താൻ പറ്റത്തില്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള സനാതനധർമ്മം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ആചാര്യന്മാരൊക്കെ ഈ മതപരിവർത്തനത്തെ അവർക്ക് എതിർത്ത് എതിർത്തിരുന്നു എന്ന് പറയും. ഇപ്പോൾ ഗാന്ധിജി തന്നെ പറഞ്ഞത് ഒരാൾ വേറൊരു മതത്തിലേക്ക് ചേരുന്നതിനെ ആവശ്യമില്ലെന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഈ നെഹ്റുവിൻ്റെ ഇന്ദിരാഗാന്ധിയുടെ വിവാഹം നടന്ന അവസരത്തിൽ പിന്നെ അദ്ദേഹം പാഴ്സിയായിരുന്നു, ഇന്ദിരാഗാന്ധി പ്രണയിച്ച് ഫിറോസ് ഗാന്ധി എന്ന് പറയുന്ന ആൾ.
ഉം. ആ, ആ, ഇതിനാ.
അന്ന് ഗാന്ധിജി കർശനമായ ഒരു ഒരു അഭിപ്രായം പറഞ്ഞു, ഇവർ ഒരാൾ വേറൊരാളുടെ മതത്തിൽ ചേരുന്നതിനെ ഞാൻ ശക്തമായി വിമർശിക്കുന്നു എന്നാണ്.
ഉം.
അതായത് വിവാഹത്തിന് വേണ്ടി ഗാന്ധിജി പറഞ്ഞിരുന്നു ഗാന്ധിജി പറഞ്ഞു.
ആ- ആരാ പറഞ്ഞത്? ഗാന്ധി.
പിന്നെ ശ്രീനാരായണ ഗുരു ഇവിടെ മതപരിവർത്തനത്തെ കൃത്യമായി എതിർത്തിരുന്നു എതിർത്തിരുന്നു നാരായണ ഗുരുവാണല്ലോ നമ്മുടെ ഒരു അങ്ങനെ പരിഷ്കരണ ശ്രമങ്ങളിലൂടെ നിലനിൽക്കുന്ന ആചാരങ്ങൾ മാറ്റിയെടുക്കാനാണ് ശ്രമിച്ചത്. മഹാത്മാ അയ്യങ്കാളി വളരെ കൃത്യമായിട്ട് മതപരിവർത്തനത്തെ അതിശക്തമായിട്ട് എതിർത്തിരുന്നു. ഒരാളും ഒരു കാരണവശാലും അദ്ദേഹം ഈ പിന്നെ അതായത് ഒരു മതത്തിൽ തോന്നുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണല്ലോ അതിന് പരിഷ്കരണ ശ്രമങ്ങളാണ് ആവശ്യമെന്ന് വിശ്വസിക്കുകയും അതിന് പോരാട്ടം തന്നെ നടത്തിയ ആളാണ് അയ്യങ്കാളി എന്നൊക്കെ പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ അയ്യ വൈകുണ്ഠ സ്വാമികളുടെ നേതൃത്വം തൊട്ട് നാരായണ ഗുരു.
അതായത് അതായത് ഉം.
ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ മതപരിവർത്തനം നടത്തി എന്ന ഒരു കാര്യം കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരു കാരണവശാലും ഇല്ലാതായിട്ടില്ല എന്നാണ് നമ്മൾ കാണുന്നത്.
അല്ല, ഇതിൽ മറ്റൊരു പോയിന്റ് കൂടെ സാർ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് ഒരു മതത്തിലേക്ക് ചെല്ലണമെങ്കിൽ പൂർണ്ണമായിട്ടും ആ മതത്തിന്റെ ആശയം ആയിരിക്കണം ആകർഷിക്കുക, അതിലായിരിക്കും ആകർഷിക്കപ്പെ അതിലാകർഷിക്കപ്പെട്ട് ചെല്ലുമ്പോഴാണ് ശരിക്കുള്ള ഒരു പരിവർത്തനം ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും
അല്ലാതെ ഈ പറയുന്ന ഏഹ്, അ- അരിക്ക് വേണ്ടിയോ ആ, ജോലിക്ക് വേണ്ടിയോ ഒക്കെ മറ്റൊരു മതത്തിലേക്ക് പോകുന്നത് ഒരിക്കലും ഒരു നല്ല ഒരു പ്രവണതയല്ല, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുമല്ല.
പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യം വേണ്ട കാര്യമില്ല. കൃത്യമായ ചില കാര്യങ്ങൾ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് മതം, മതവിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് അതെങ്കിൽ, അതായത് മതത്തിൽ നമ്മൾ എന്തെങ്കിലും ആശയപരമായിട്ട് നമ്മൾ വിശ്വസിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണപ്പെട്ട് പരിവർത്തനം ചെയ്യപ്പെട്ട് ആണെങ്കിൽ നമുക്കത് മനസ്സിലാവും. പക്ഷെ പലപ്പോഴും അങ്ങനെ അല്ല കാണുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അവസാനിക്കുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവശ ക്രൈസ്തവർ എന്നൊരു വിഭാഗം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ ക്രൈസ്തവരുടെ വിഭാഗത്തിൽ.
അതെ അതെ അതെ.
അങ്ങനെയാണ് അവശ ഒരു ഒരു കത്തോലിക്ക സഭയിൽ ഒരു പിന്നോക്കക്കാരനെ അല്ലെങ്കിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ആകുന്ന ഒരു കാര്യത്തെപ്പറ്റി ആലോചിക്കാൻ കഴിയുമോ? ഞാനൊരു ഉദാഹരണം പറയുകയാണ്.
ഇല്ല.
അങ്ങനെയാണ്. അപ്പോൾ ഈ സവർണ അല്ലെങ്കിൽ അവർണ ഈ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു അപ്പോൾ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിലനിന്നിരുന്ന വളരെ മോശമായ ഒരവസ്ഥ കൊണ്ടും അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി തുടർന്ന് വന്നതിൽ നിന്നും ഒരു മോചനം എന്ന നിലയിലാണ് ഇവർ മതം മാറ്റത്തെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, പ്രചരിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള പ്രചരണമാണ് ഇവിടെ വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മതപരിവർത്തന നിയമമെന്ന് പറയുന്നത് ഫോഴ്സ്ഫുള്ളായി മതം മാറ്റുന്നതിന് എതിരായിട്ടാണ് എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ അവിടെ കൃത്യമായിട്ടുമുണ്ട്. പരിവർത്തനം ചെയ്യപ്പെടുന്നു എന്നതിലൂടെ ഒരു പ്രത്യേകമായി അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്, അവരുടെ സ്റ്റാറ്റസ് ഒരർത്ഥത്തിലും ഉയർത്തപ്പെടുന്നില്ല. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്, പൊതുവെ കണ്ടുവരുന്നത്. അങ്ങനെ ഇരിക്കെ ഈ മതപരിവർത്തനം എന്ന് പറയുന്ന വിഷയത്തിന് എന്താണ് അർത്ഥമുള്ളത്? പിന്നെ ഇത് ഇങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ ആദിവാസികൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഈ നമ്മൾ കരുതി വരുന്ന ഈ പരിഷ്കൃതമെന്നും അപരിഷ്കൃതമെന്നും ഒക്കെ കരുതി വരുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. നമുക്ക് പരിഷ്കൃതമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് അപരിഷ്കൃതമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഉൾക്കൊണ്ട് തന്നെ ജീവിക്കാൻ താല്പര്യമുള്ള ഒരു ജനതയുണ്ട്. ചില മനുഷ്യർക്ക് അവരുടേതായ സ്വത്വങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്നത്. അവരതിൽപ്പെട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ആ സ്വത്വങ്ങൾ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ ബലമായി മാറ്റിക്കൊണ്ട് ഒരു പുതിയ പരിഷ്കൃത സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ ലോ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമെന്നോണം ഇങ്ങനെ മാറ്റിയെടുക്കുന്നത് പല മറ്റു പല താല്പര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അമേരിക്കയിലൊക്കെ യൂറോപ്പിൽ നിന്നും ആളുകളെത്തി അവിടുത്തെ ഒരു ജനത തന്നെ ഇല്ലാതായിരിക്കുന്നു. റെഡ് ഇന്ത്യൻസ് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ഇല്ല. അവരെ ആയിരുന്നു, അവരുടേതായിരുന്നു അമേരിക്ക. അല്ലാതെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വിഭാഗത്തിൻ്റെതല്ല അമേരിക്ക എന്ന് പറയുന്നത്. ആണോ?
അല്ല,
അങ്ങനെ അല്ല, അവിടെയല്ല. അവിടെ ജീവിച്ചിരുന്ന ആ ആ ഭൂമിയിൽ ജീവിച്ച് പിന്നെ തലമുറ, അതെ, അങ്ങനെ അതെ അങ്ങനെ ഒരു വലിയ സമൂഹമുണ്ട്.
ചീഫ് സിയാറ്റിൽ എന്നൊക്കെ പറയും.
അവരൊക്കെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഇവിടെയും ഭയപ്പെടുന്നത് ഈ ഒരു ഒരു രാജ്യത്തിൻ്റെയും ഒരു പ്രദേശത്തിൻ്റെയും ഒക്കെ സംസ്കൃതി എന്ന് പറയുന്നത് മാറ്റപ്പെടും എന്നൊരാശങ്കയാണ് ഈ മതപരിവർത്തനത്തിനെതിരെ ഉയരുന്നത് എന്നുള്ളതാണ്. അതത്ര നിസ്സാരവും ചെറുതുമായ കാര്യമാണ് എന്ന് തോന്നുന്നില്ല.
ചെറുതുമല്ല.
കാരണം
അതേസമയം ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ കൂടെ ഇതിനകത്തേക്ക് വരുന്നുണ്ട്.
അതെ അതെ
അതുകൊണ്ട് ഈ ഒരു നിയമത്തിന് ഒരു ഭേദഗതി, അതായത് ഇപ്പോൾ ഈ കാ- ഇപ്പോഴത്തെ കാലത്ത് സമകാലിക പ്രസക്തി ഒക്കെ അനുസരിച്ച് അതിൻ്റെ ഒരു ഭേദഗതി വരുത്തുകയും എന്താണ് നിർബന്ധിത മതപരിവർത്തനം എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ഡെഫിനിഷൻ മുഖ്യധാരയിലേക്ക് വരുമെന്ന് തന്നെ.
വരികയും എനിക്ക് തോന്നുന്നത് രാജ്യത്താകമാനം ബാധകമായ വിധത്തിൽ കേന്ദ്ര ഭരണകൂടത്തിന് തന്നെ അത് ചെയ്യാവുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ചർച്ച നടത്തി ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കി എടുക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഉണ്ടാകുന്ന ഇത്തരം വിഷയങ്ങൾ ക്രമേണ ക്രമേണയായിട്ട് ആളിപ്പടരുന്നതിൽ ഭേദം അങ്ങനെ ചെയ്യുകയായിരിക്കില്ലേ?
അതെ.